നമസ്കാരം. വയനാട് ചൂരൽമല ദുരന്തമുണ്ടായതിനു ശേഷം മുഖ്യമന്ത്രി ജനങ്ങളോട് അഭ്യർത്ഥിച്ചിരുന്നു, C M D R എഫിലേക്ക് സഹായം നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മുഖ്യമന്ത്രി അപേക്ഷിച്ചിരുന്നു. അതിലേക്ക് വ്യക്തികളും സംഘടനകളും അതുപോലെ തന്നെ മതസംഘടനകളും നിരവധിയായിട്ടുള്ള സംഘടനകൾ പൈസ C M D R എഫിലേക്ക് നൽകുകയുണ്ടായി. ഏകദേശം എഴുന്നൂറ്റി എഴുപത് കോടിയോളം രൂപ ആ C M D D R എഫിലേക്ക് കിട്ടുകയുണ്ടായി. ആ കിട്ടിയ പൈസ കൃത്യമായിട്ട് ചെലവഴിക്കുന്നതിനോടൊപ്പം ആ ദുരന്തത്തിൽപ്പെട്ട ഓരോ മനുഷ്യനും നല്ല രീതിയിലുള്ള പുനരുദ്ധാരണമാണ് നടത്തിയിട്ടുള്ളത്. എന്നാൽ പ്രതിപക്ഷവും ചില മുഖ്യധാരാ മാധ്യമങ്ങളും ഉൾപ്പെടെ തെറ്റിദ്ധാരണകൾ പരത്തുന്ന രീതിയിൽ പ്രചാരണ വേലകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ എഴുന്നൂറ്റി എഴുപത് കോടിയോളം രൂപ ചിലവാക്കിയത് എങ്ങനെയെന്ന് കണക്ക് സഹിതം വ്യക്തമായിട്ട് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. അതിൽ പുനരധിവസിപ്പിക്കേണ്ടവരെ പുനരധിവസിപ്പിച്ചും വാടകയ്ക്ക് പോകേണ്ടവരെ വാടകയ്ക്ക് പോയി താമസിപ്പിച്ചുകൊണ്ടും വൃദ്ധരായവരെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള പണം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടും മറ്റു വാടക വീടുകളിൽ താമസിപ്പിക്കേണ്ടവർക്ക് അങ്ങനെ താമസിപ്പിച്ചും ഉള്ള പരിഗണനകൾ ആദ്യം മുതലേ സർക്കാർ ചെയ്തിരുന്നു. ഈ എഴുന്നൂറ്റി എഴുപത് കോടി രൂപ സർക്കാർ എങ്ങനെയാണ് ചിലവഴിച്ചെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലൊക്കെയായി ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണിത്. മുണ്ടക്കൈ ചൂരൽമലയിൽ ദുരിതബാധിതരായവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജനങ്ങൾ നൽകിയ തുകയുടെ കാര്യമാണ് പറയുന്നത്. ശരിക്കും ആ എഴുന്നൂറ്റി അൻപത് കോടി സർക്കാർ എന്ത് ചെയ്തു? നാലാൾ കൂടുന്നിടത്ത് ആളാവാൻ വേണ്ടി ഈ ചോദ്യം ഉന്നയിക്കുന്നവരുൾപ്പെടെ ഇനി പറയാൻ പോകുന്നത് കേൾക്കണം. C M D R എഫിലേക്ക് ലഭിച്ചത് എഴുന്നൂറ്റി എഴുപത് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപയാണ്. അതിൽ മുന്നൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപ ഉപയോഗിച്ച് ടൗൺഷിപ്പ് വരികയാണ്. അതിന്റെ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. അതിന്റെ ആദ്യഘട്ടം ഡിസംബർ ജാനുവരി മാസം കൊണ്ട് പൂർത്തീകരിക്കും. നാനൂറ്റി രണ്ട് കുടുംബങ്ങളെയാണ് വീടും സ്ഥലവും നഷ്ടപ്പെട്ട ആളുകളായിട്ട് സർക്കാർ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവർക്കാണ് ടൗൺഷിപ്പിൽ വീട് വെച്ച് നൽകുക. കൽപ്പറ്റയിൽ വരുന്ന ടൗൺഷിപ്പിൽ വീടുകൾ വേണ്ടെന്ന് നൂറ്റിയേഴ് കുടുംബങ്ങൾ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് അവർക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം കൊടുത്തിട്ടുണ്ട്. ഈ പതിനഞ്ച് ലക്ഷത്തോടൊപ്പം തന്നെ രണ്ട് മാസത്തെ വാടകയും അവർക്ക് നൽകിയിരുന്നു. പതിനാറ് കോടി രൂപയാണ് ഇതിനായി സർക്കാർ ചെലവാക്കിയത്.
ഇനി എന്താണ് ടൗൺഷിപ്പ്? കുറച്ച് വീടുകൾ മാത്രം വെച്ച് കൊടുക്കുന്നതിനെയല്ല ടൗൺഷിപ്പ് എന്ന് പറയുന്നത്. ഒരു പുതിയ ടൗൺ തന്നെ അവിടെ നിർമ്മിക്കുകയാണ്. അതായത് ഹെൽത്ത് സെന്ററുകൾ, സ്കൂൾ, അംഗൻവാടി, അങ്ങനെ അവിടെ ഒരു പുതിയ ടൗൺ തന്നെ കെട്ടിപ്പടുക്കുകയാണ്. നമുക്കറിയാം, ജീവിച്ച് തുടങ്ങുമ്പോൾ നമുക്കൊരു വീട് വേണം, ശരിയാണ്. പിന്നെ ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇതൊക്കെയും നമുക്ക് ആവശ്യമാണല്ലോ. സ്വാഭാവികമായിട്ടൊരു നഗരത്തിൽ ഇതിന്റെയൊക്കെ ആവശ്യം വരുന്നുണ്ട്. ടൗൺഷിപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് നാനൂറ്റി പത്ത് റെസിഡൻഷ്യൽ യൂണിറ്റുകൾ, പൊതു കെട്ടിടങ്ങൾ, റോഡുകൾ, ജലവിതരണം, മലിനജല സംവിധാനങ്ങൾ, വൈദ്യുതി, അടിസ്ഥാന സൗകര്യങ്ങൾ, ലാൻഡ്സ്കേപ്പിംഗ് എന്നിവയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ആദ്യഘട്ടം മുതൽ സർക്കാർ എന്തൊക്കെയാണ് ചെയ്തതെന്ന് നോക്കാം. ആദ്യം തന്നെ അടിയന്തര സഹായമായിട്ട് ഒരു പതിനായിരം രൂപ വീതം കൊടുത്തു. ആയിരത്തി മുപ്പത്തിരണ്ട് കുടുംബങ്ങൾക്കാണ് അവിടെ ഈ പതിനായിരം രൂപ ഇത്തരത്തിൽ കൊടുത്തിട്ടുള്ളത്. ഒരു കോടി മൂന്ന് ലക്ഷം രൂപയാണ് ഇതിനായിട്ട് സർക്കാർ ചെലവഴിച്ചത്. പിന്നെ മരിച്ചവരുടെ ആശ്രിതർക്ക് സാധാരണ നാല് ലക്ഷമാണ് കൊടുക്കാറുള്ളത്, പക്ഷെ ഇവിടെ ആറ് ലക്ഷം രൂപ കൊടുത്തു. കൂടാതെ ആളുകളുടെ ചികിത്സാ ചെലവുകളും മറ്റു ചെലവുകളും എല്ലാം സർക്കാർ തന്നെയാണ് വഹിച്ചത്. പിന്നെ ക്യാമ്പുകളിൽ നിന്നും ഈ ആളുകളെ വാടക കെട്ടിടങ്ങളിലേക്ക് മാറ്റി. അവർക്കിപ്പോഴും സർക്കാർ വാടക കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആറായിരം രൂപ വീതമാണ് വാടകയായിട്ട് നൽകുന്നത്. തിരിച്ച് വീടുകളിലേക്ക് പോവാത്ത ആളുകൾക്കാണ് ഇപ്പോഴും സർക്കാർ വാടക നൽകിക്കൊണ്ടിരിക്കുന്നത്. അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് കുടുംബങ്ങളുടെ വാടകയാണ് സർക്കാർ നൽകി വരുന്നത്. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞത് നാനൂറ്റി രണ്ട് കുടുംബങ്ങളെയാണ് ടൗൺഷിപ്പിൽ വീടുകൾ വെച്ച് നൽകാൻ തെരഞ്ഞെടുത്തിട്ടുള്ളവർ. പക്ഷെ നമുക്കറിയാം, വീടുകൾ ഉണ്ടെങ്കിലും ആ വീടുകളിലേക്ക് എത്തിപ്പെടാൻ ഇല്ലാതായി പോയവരോ, അതായത് വഴിയില്ലാത്തവരോ, ഇനിയും ദുരന്ത സാധ്യതയുള്ള സ്ഥലങ്ങളിലുള്ളവരോ ഒക്കെ ഉണ്ടാവും. അപ്പൊ അവരെ അവിടുന്ന് സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റി താമസിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. അത്തരത്തിൽ അവരെ അവിടുന്ന് മാറ്റി താമസിപ്പിച്ച് അവർക്കും വാടക നൽകുന്നുണ്ട്. അതാണ് ഈ അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് എന്ന കണക്ക്. കൂടാതെ അറുപത്തിയൊമ്പത് കുടുംബങ്ങൾ സർക്കാർ ക്വാർട്ടേഴ്സുകളിലാണ് കഴിയുന്നത്. അപ്പോൾ അവർക്ക് വാടക എന്നത് നൽകേണ്ടതില്ല. ഇനി മേപ്പാടി പഞ്ചായത്തിലെ S A C I scheme പ്രകാരം പൊതുമരാമത്ത് വകുപ്പ്, Kerala water authority, K S E B എന്നിവ മുഖേന പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ഇതിനായി വിവിധ പ്രവൃത്തികൾക്കായി മുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് ഒമ്പത് നാല് കോടി രൂപയുടെ ഭരണാനുമതി സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ട്. ഇനി അവിടെയുള്ള ദുരിതബാധിതരായിട്ടുള്ള ആൾക്കാരുടെ ജീവിതമാർഗം അതാത് പ്രദേശങ്ങളിലെ തൊഴിലുറപ്പ് രീതിക്കനുസരിച്ചിട്ടാണ് അവർക്ക് ആ വേതനം നൽകുക. അങ്ങനെ നോക്കുമ്പോൾ ദിവസം മുന്നൂറ് രൂപ എന്ന നിലയ്ക്ക് അത് നൽകി വരുന്നു. ഒരു കുടുംബത്തിലെ രണ്ടു പേർക്കാണ് ഈ മുന്നൂറ് രൂപ നൽകുന്നത്. ഇനി ആ കുടുംബത്തിലെ കിടപ്പ് രോഗികൾ എങ്ങനെ ഉണ്ടെങ്കിൽ ആ കുടുംബത്തിലെ മൂന്ന് പേർക്ക് മുന്നൂറ് രൂപ വീതം നൽകും. ഇതിനായി ഒമ്പത് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഇതുവരെ നൽകിയത്. ഇവിടെ പറയാനുള്ള മറ്റൊരു കാര്യം, സാധാരണഗതിയിൽ ഈ തൊഴിലുറപ്പിന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് മുപ്പത് ദിവസത്തേക്കാണ്, അതായത് ഒരു മാസത്തേക്കാണ് ഈ തുക നൽകുക. പക്ഷെ ഇവിടെ അത് ഒമ്പത് മാസത്തേക്ക് നീട്ടി നൽകിയിട്ടുണ്ട്. ഇനി തുടക്കത്തിൽ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് എൽസ്റ്റൺ എസ്റ്റേറ്റ് ഉന്നയിച്ച തടസ്സവാദങ്ങളെ എതിർത്ത് ഭൂമി ഏറ്റെടുക്കുന്നതിൽ കോടതി നാൽപ്പത്തിയെട്ട് പോയിന്റ് അഞ്ച് കോടി രൂപ ചെലവ് വന്നിട്ടുണ്ട്. ഇതിന്റെ ഒക്കെ കണക്ക് പരിശോധിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ആ പറഞ്ഞ എഴുന്നൂറ്റി എൺപത് കോടി എന്ത് ചെയ്തു എന്നുള്ളത്. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഇനി ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഈ പാവങ്ങൾക്ക് വേണ്ടി വയനാട്ടിലെ എം പിയും കേന്ദ്രവും എന്ത് ചെയ്തു?
ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടാണ് ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ എഴുന്നൂറ്റി എഴുപത് കോടി കിട്ടിയതിൽ ഓരോ ചില്ലിക്കാശും ഓരോരുത്തർ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ആ ചില്ലിക്കാശെല്ലാം ഇത് ചൂരൽമലയിലും അതുപോലെ തന്നെ ഈ ദുരന്തമുണ്ടായ ഓരോ വ്യക്തിക്കും കൃത്യമായിട്ടുള്ള പരിഗണന ലഭിച്ചുകൊണ്ട് ആ പൈസ അവിടെ ചെല്ലുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. C M D R എഫിലെ വരുന്ന തുകകളെല്ലാം കൃത്യമായി ചെലവഴിക്കുന്നു. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.